ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ വന്നതിന് ശേഷം പ്രീതി പോയിട്ട് വാതിൽ തുറക്കാണ്. അപ്പോൾ ആകാശ് എവിടെ, ആകാശ് എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഉറക്കനെയാണ് ചോദിക്കുന്നത്. അയ്യോ സാർ, പതുക്കെ പതുക്കെ സംസാരിക്കുക സാർ, അമ്മായി വരും എന്നൊക്കെ ഇങ്ങനെ പ്രീതിയാണെങ്കിൽ ടെൻഷനോട് കൂടി പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ ആകാശ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അശ്വിൻ ആകാശാണെന്നുണ്ടെങ്കിൽ ഒരു വളിച്ച ചിരിയോട് കൂടിയിട്ട് അശ്വിനെ നോക്കാണ് കേട്ടോ. ഏട്ടാ അത് പിന്നെ എന്ന് പറയുമ്പോഴത്തേനും what the hell are you idiot എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് പ്രീതി വീണ്ടും വീണ്ടും പറയാണ്, സാർ പതുക്കെ പറയും സാർ, അമ്മായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആകാശ് പറയും, ആ അതെ ശരിയാണ് കേട്ടാ എന്ന് പറയും കേട്ടോ. ഓഫ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിച്ചിട്ട് അശ്വിൻ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ എന്നിട്ട് അശ്വിൻ പതുക്കനെ ആകാശിനെ പിടിച്ച് പൊക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ കുറേ സ്പീഡിൽ പൊക്കാനും വലിക്കാനും ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ആകാശാണെന്നുണ്ടെങ്കിൽ ചെയറോട് കൂടിയിട്ട് എഴുന്നേറ്റ് ഇങ്ങനെ പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കുറേ നോക്കിയതാണ് കേട്ടാ എന്ന് പറയും കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് നിനക്ക് ബോധമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ചീത്ത പറയണം കേട്ടോ. അപ്പോൾ പ്രീതി പറയും, സാർ സാർ പ്ലീസ് പതുക്കനെ പറയും സാർ എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ അവസാനം പ്രീതി അകത്തേക്ക് പോകുകയാണ് കേട്ടോ. പ്രീതി അകത്തേക്ക് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു റിമൂവർ കൊടുക്കുകയാണ് കേട്ടോ, ഗമ്മൊക്കെ റിമൂവ് ചെയ്യാനുള്ള റിമൂവർ. അതിന് മുമ്പായിട്ട് ആകാശ് പറയുന്നുണ്ട് കേട്ടോ, ഈ എഴുന്നേക്കാൻ തീരെ പറ്റുന്നില്ല, എന്തായാലും നല്ല പ്രൊഡക്റ്റാണിത്, ഇത് ഏത് പ്രൊഡക്റ്റാണാവോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അശ്വിൻ പറയാണ്, എടാ ഇത്ര വലിയ അബദ്ധത്തിൽ ചെന്ന് ചാടി ഇരിക്കുമ്പോൾ നീ പ്രൊഡക്റ്റ് ഏതാണെന്ന് ആലോചിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് വഴക്കൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു റിമൂവർ ഉപയോഗിച്ചിട്ട് ആകാശ് ഇങ്ങനെ എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ അടിയിലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ പാൻ്റ് അങ്ങനെ കീറി പോകുന്നുണ്ട്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ചിരി വരികയാണ് കേട്ടോ, ആകാശ് ഇങ്ങനെ ബാക്ക് കൊത്തി നിൽക്കണ കാണുമ്പോൾ. ആകാശ് അശ്വിനോട് ഒരു ഡ്രസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് എടുത്തോ ചേട്ടാന്ന് ചോദിക്കുമ്പോൾ അയ്യോ അത് ഞാൻ മറന്നുപോയി, അയ്യോ ചേട്ടാ ഇതിട്ടിട്ട് എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല, ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറയട്ടോ. അപ്പോൾ പ്രീതിയോട് പോയിട്ട് ഒരു ജോഡി ഡ്രസ്സ് ഇവിടുത്തെ അശോകനങ്ങളുടെ ഉണ്ടോ എന്ന് ചോദിക്കാൻ പറയട്ടോ. അങ്ങനെ അശ്വിൻ പ്രീതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പ്രീതിനോട് ചോദിക്കുന്നുണ്ട്, ഒരു ജോഡി ഡ്രസ്സ് എടുത്തു തരുമോ ഇവിടുത്തെ അങ്കിളുടെ, ഞാൻ ഡ്രസ്സ് എടുക്കാൻ മറന്നു എന്ന് പറയണം കേട്ടോ. അങ്ങനെ പ്രീതി പോയിട്ട് അച്ഛൻ്റെ ഒരു മുണ്ടും ജുബൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. ഈ സമയത്ത് പ്രീതിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകാശ് ഡ്രസ്സൊക്കെ മാറിക്കഴിയുമ്പോൾ അശ്വിൻ ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ നിങ്ങളുടെ പ്ലാൻ എന്താണെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്തായാലും പ്രീതിയായിട്ട് ആലോചിച്ചിട്ട് ഒരു മറുപടി പറയും, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അശ്വിൻ പുറത്തേക്ക് പോവുകയാണ്. ഇതിന് ശേഷം പ്രീതിയോട് ആകാശ് പറയാണ്, നമുക്ക് ഒന്ന് പുറത്ത് പോകാമെന്ന് പറയാം. അയ്യോ അതൊന്നും വേണ്ട സാർ, ഇപ്പം തന്നെ ഒരുപാട് ലേറ്റ് ആയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും സാരമില്ല, ഇത് നമ്മുടെ ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട നിമിഷമാണ് ഇത്, അത് നീ പ്രീതി എന്നോട് പോകാൻ പറഞ്ഞ് ഞാൻ പോകും, ഇന്നത്തെ ദിവസം മുഴുവനും പൊട്ട ദിവസമായിരുന്നു, ഇനിയിപ്പോൾ ഓർക്കാനായിട്ട് കുറച്ച് സമയം കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നാളത്തെ ദിവസം നമുക്ക് സുന്ദരമാക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഈ ഒരു വർഷം നല്ലതാക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രീതി എൻ്റെ കൂടെ വരണം എന്നൊക്കെ പറയാണ് കേട്ടോ. അവസാനം പ്രീതി സമ്മതിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അശ്വിനോട് പറയാണ്, ചേട്ടാ ഞങ്ങൾ ഒന്ന് പുറത്ത് പോയിട്ട് വരാം എന്ന് പറയുമ്പോൾ ശരി ഓക്കെ ഞാനിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പുറത്തേക്ക് പോകും. അങ്ങനെ അശ്വിൻ ഇങ്ങനെ പുറത്തേക്ക് പോയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അശ്വിൻ മൊബൈൽ എടുത്തില്ല എന്നുള്ള കാര്യം ഓർമ്മ വരുന്നത്. മൊബൈൽ എടുത്തില്ല എന്ന് കരുതി വേഗം തന്നെ അകത്തേക്ക് വീണ്ടും കയറി പോവുകയാണ്. അപ്പോൾ പ്രീതിയാണെന്നുണ്ടെങ്കിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ മൊബൈൽ അവിടെ ഇവിടെ ഒക്കെ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ശ്രുതി വരുന്നത്. അപ്പോൾ ശ്രുതിയാണെന്ന് വെച്ചാൽ നോക്കുമ്പോൾ വാതിലൊക്കെ തുറന്നിട്ടെടുക്കുക. ആഹാ, വാതിലൊക്കെ തുറന്നിട്ട് എടുക്കണല്ലോ, ഇതെന്താ സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടായിരിക്കില്ലേ? അത് ശ്രുതിയുടെ അവകാശമാണ്, അതൊക്കെ ഞാനാ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എണ്ണി എണ്ണി അകത്തേക്ക് പോകാനായിട്ടാണ്. 10 9 8 7 എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പതുക്കനെ പമ്മി പമ്മി അകത്തേക്ക് പോവുകയാണ്. ഇതേ സമയം അശ്വിനാണെന്നുണ്ടെങ്കിൽ തൻ്റെ ഫോണൊക്കെ നോക്കി നടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ആകാശിൻ്റെ ഒരു ഡ്രസ്സ് കിട്ടുകയാണ്. അപ്പോൾ അതിങ്ങനെ മടക്കി പിടിക്കുകയാണ്. ബുദ്ധിയില്ലാത്തവൻ വീട്ടിൽ ആ ഡ്രസ്സ് ഇവിടെ ഇട്ട് പോയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഇങ്ങനെ മടക്കി എടുത്തിട്ട് തൻ്റെ ഫോൺ നോക്കി നടക്കുകയാണ്. ഇതേ സമയം പ്രീതിയും ആകാശും ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര റൊമാൻസാണ്. അപ്പോൾ പ്രീതിയോട് ആകാശ് പറയുന്നുണ്ട്, നീ ഒരിക്കലും വേദനിക്കില്ല, നീ ഒരിക്കലും കരയരുത്, നിൻ്റെ കണ്ണ് നിറഞ്ഞ് കാണാനായിട്ട് ഞാനൊരിക്കലും അനുവദിക്കില്ല, എന്തായാലും നീ ടെൻഷൻ അടിക്കുന്നു വേണ്ട, നിനക്ക് വീട്ടിൽ പോകണമെന്ന് തോന്നുമ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോകാം, നിൻ്റെ വീടെന്ന് പറയുന്നത് എൻ്റെയും കൂടെ വീടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രീതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് ആകാശിൻ്റെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ. ഇതേ സമയം പ്രീതിയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ അകത്തേക്ക് ചെന്ന് 1 എന്ന് പറഞ്ഞിട്ട് സ്വിച്ച് ഇടാണ്. സ്വിച്ച് ഇടുമ്പോൾ അശ്വിൻ താഴെയാണ് കേട്ടോ, ടേബിളിൻ്റെ താഴെ ഫോൺ നോക്കുകയാണ്, വീണെങ്ങാനും കിടക്കുന്നുണ്ടോയെന്ന്. അങ്ങനെ പെട്ടെന്ന് സ്വിച്ച് ഇടുന്ന സമയത്താണ് ശ്രുതി ഓടി ചെന്നിട്ട് ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കാനായിട്ട് പോണ സമയത്ത് അശ്വിനെ കാണുമ്പോൾ ഞെട്ടി ധരിച്ച് പിന്നിലേക്ക് മാറാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, സാറോ, സാറെന്താ എവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല കേട്ടോ, വായും പൊളിച്ച് നിൽക്കുകയാണ് ശ്രുതിയും. ശ്രുതി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് എങ്ങനെ ഇവിടേക്ക് എത്തി എന്നൊക്കെയാണ് കേട്ടോ ശ്രുതി ആലോചിക്കുന്നത്. പിന്നീട് പ്രീതിനെ ആകാശിനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ലൊരു റൊമാൻറ്റിക് സോങ്സിൻ്റെ ബാക്ക്ഗ്രൗണ്ടോട് കൂടിയിട്ടാണ് അവരുടെ കാണിക്കുന്നത്. അപ്പോൾ ആകാശ് ഇങ്ങനെ പറയുകയാണ്, ഈ ഒരു നിമിഷം മുതൽ ഈ നിമിഷവും ഇനിയുള്ള മണിക്കൂറുകളും ഇനിയുള്ള ദിവസങ്ങളും മന്തുകളും ഇയറുകളും ഒക്കെ നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, സന്തോഷത്തോടുകൂടി നമ്മൾ ഒരുമിച്ച് ജീവിക്കണം, നിൻ്റെ കണ്ണ് നിറയാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രീതിയുടെ കവിളിലൊക്കെ ഇങ്ങനെ തലോടുന്നുണ്ട് കേട്ടോ ആകാശ്. ഇതേ സമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അശ്വിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്താ നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അശ്വിനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ വലിയ വീരവാദമൊക്കെ മുഴക്കുന്നുണ്ടായിരുന്നല്ലോ, രാത്രി 12 മണിക്ക് ഞാൻ നിങ്ങളെ തേടി വരും, ഞാൻ നിങ്ങളെ കണി കാണും, പക്ഷേ ഒരിക്കലും നിൻ്റെ മുന്നിൽ ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങളെങ്ങനെ ഇവിടെ എത്തി, എനിക്കത് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അശ്വിൻ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കണ കാണുമ്പോൾ വീണ്ടും ശ്രുതി ഒച്ചയിൽ സംസാരിക്കുകയാണ് കേട്ടോ. നിങ്ങളെനിക്ക് ആ മറുപടി തന്നേ പറ്റൂ, നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അശ്വിൻ ശ്രുതിയുടെ വായ ഇങ്ങനെ പൊത്തി പിടിക്കുകയാണ്. ഒച്ച വെച്ച് ബഹളം ഉണ്ടാക്കി ആൾക്കാരെ എഴുന്നേൽപ്പിക്കണ്ട, അങ്ങനെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും. അമ്മായി അമ്മ എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ചേച്ചി എവിടെയില്ലാന്നുള്ള കാര്യം അറിയുന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാതും അറിഞ്ഞു കഴിയുമ്പോൾ ശ്രുതി ഇങ്ങനെ ആകെ ഞെട്ടിത്തെറിച്ചിക്കണേ, ചേച്ചി ഇവിടെ ഇല്ലേ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അതിനുശേഷം ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, കണ്ടില്ലേ ആകാശ് സാറിന് ചേച്ചിയോടുള്ള പ്രണയം, ഇങ്ങനെയാണ് ആത്മാർത്ഥ പ്രണയം എന്ന് പറയുന്നത്. ആകാശ് സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല, ഇതാണ് ശരിക്കും പ്രണയം, ആകാശ് സാറിനെ കണ്ട് പഠിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ഈ അശ്വിൻ പറയുന്നുണ്ട്, വാ പ്രണയം, ഇപ്പം ഞാൻ വന്നില്ലെങ്കിൽ കാണായിരുന്നു എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന്. എല്ലാവരും എഴുന്നേറ്റ് വന്ന് ആകാശം മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടേനെ, അതാണ് സംഭവിക്കാൻ പോകുന്നത് പ്രണയം എന്നൊക്കെ പറയാണ് കേട്ടോ. ആ സാറിന് അങ്ങനെയൊക്കെ തോന്നുള്ളൂ, സാറ് വന്നതുകൊണ്ടൊന്നുമല്ല ഇങ്ങനെയൊക്കെ ആയത്, അവർക്ക് ദൈവം എന്തെങ്കിലും ഒരു വഴി വേറെ കാണിച്ചു കൊടുക്കും. ഉവ്വ നീ അങ്ങനെയൊക്കെ പറയും, പക്ഷേ അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ നിന്നെ പോലുള്ള സ്വപ്നജീവികൾക്ക് മാത്രമേ ഇതുപോലൊക്കെ ചിന്തിക്കാൻ കഴിയുള്ളൂ, ഞാൻ വന്നില്ലെങ്കിൽ കാണായിരുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, സാറിനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യത്തിൽ ഒരിക്കലെങ്കിലും സാറിന് യഥാർത്ഥമായിട്ട് ആരെങ്കിലോട് സ്നേഹം തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ മുഖത്തേക്ക് തന്നെ ആശിൻ ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു സ്നേഹം ശ്രുതിയോടുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്നിട്ട് ശ്രുതി പറയുമ്പോൾ അങ്ങനെ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അത് സാറിനോട് തന്നെയായിരിക്കും, അല്ലാതെ വേറൊരാളോട് ഈ ഭൂമിയിലൊരാളോട് സാറിന് ആത്മാർത്ഥമായിട്ട് സ്നേഹം ഉണ്ടാവില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി അശ്വിൻ ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറഞ്ഞാണ്, ഞാൻ എന്തിനാണ് നിന്നെ അതൊക്കെ ബോധിപ്പിക്കുന്നത്, നിന്നോട് എനിക്കതൊന്നും പറയേണ്ട കാര്യമില്ല, ഞാൻ ആരെങ്കിലും യഥാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നതൊന്നും മനസ്സിലാക്കാനായിട്ട് നിനക്ക് പറ്റിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് വാതിലിങ്ങനെ മുട്ടുന്നത് കേൾക്കുമ്പോൾ, പുറത്ത് വാതിൽ മുട്ടുന്നത് കേൾക്കുമ്പോൾ വേഗം തന്നെ ശ്രുതി പറയും, ഹായ് ചേച്ചി വന്നു എന്ന് പറയണം കേട്ടോ. അങ്ങനെ മുട്ടി വീണ്ടും വീണ്ടും ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതെന്താ ഇങ്ങനെ മുട്ടുന്നത്, പുറത്ത് പോയതല്ലേ, വാതിൽ പുറത്തുനിന്ന് അങ്ങനെ മുട്ടാൻ സാധ്യതയില്ലല്ലോ എന്ന് പറഞ്ഞ് ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് അമ്മായി ഇങ്ങനെ ഹാളിൽ അങ്ങനെ കയറി പോകുന്ന കാണുമ്പോൾ അയ്യോ അമ്മായി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ശ്രുതി നീങ്ങി നിൽക്കുന്നുണ്ട്. ഇതേ സമയം അമ്മായി വാതിൽ തുറക്കുമ്പോൾ എനിക്ക് ഹാപ്പി ന്യൂ ഇയർ ശ്രുതി, കുമാരി ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ കാണുന്നത് അമ്മായിയാണ് കേട്ടോ. അമ്മായിനെ കാണുമ്പോൾ ആകെ വിഷമാവും കേട്ടോ എനിക്കേക്ക്. അപ്പോൾ എനിക്കാണെന്ന് മനസ്സിലായ കൂടിയിട്ട് അശ്വിനങ്ങനെ ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും അമ്മ എഴുന്നേറ്റ് വരും. അങ്ങനെ എഴുന്നേറ്റ് വരുമ്പോൾ എനിക്ക് അകത്തേക്ക് വരികയാണ്. അപ്പോൾ എനിക്ക് പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ ന്യൂ ഇയർ ആയിട്ടൊന്ന് വിഷ് ചെയ്യാൻ വന്നതാണെന്ന് പറയുമ്പോൾ അമ്മായി പറയും, സന്തോഷം, സാറിനെങ്കിലും സാറിന് ഞങ്ങളോട് ഈ ഒരു നേരത്തെ ഒന്ന് വിഷ് ചെയ്യാനൊക്കെ തോന്നിയല്ലോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് ആരാന്ന് ചോദിക്കുമ്പോൾ അത് അശ്വിൻ സാറിന്റെ വീട്ടിലാണെന്ന് നമ്മൾ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ആ ശരിയാണെന്ന് പറയുമ്പോൾ അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം കൊണ്ട് ഇഡിയറ്റ്, ഇതിനാണല്ലോ എനിക്ക് അവിടെ നിന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ശ്രുതിനെ ചോദിക്കുകയാണ് കേട്ടോ. എനിക്ക് ശ്രുതിനെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി അശ്വിനെ പിടിച്ചു വലിക്കുകയാണ്. അശ്വിനാണ് ദേഷ്യം വന്നിട്ട് എനിക്കേന്റെ അടുത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ പിടിച്ചു വലിച്ച് ഉള്ളിക്കൂടി, ദൈവമേ ഈ നേരത്തെ സാറിനെ കണ്ടാൽ ശരിയാവില്ല, പ്ലീസ് ദയവ് ചെയ്ത് സാറ് പുറത്തേക്ക് പോകരുതെന്ന് പറയാണ്. എന്നിട്ട് ശ്രുതി പിടിച്ചു വലിച്ച് റൂമിൽ കൊണ്ട് നിർത്തുന്നുണ്ട്. സാർ എന്റെ റൂമിലേക്ക് പോകാനായിട്ട് ശ്രുതി പറയുന്നുണ്ട്.